ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എന്തുകൊണ്ടാണ് പെട്ടെന്ന് അവസാനിച്ചത്? ഗാസയിലെ യുദ്ധം ഇരുപത് മാസമായിട്ടും എന്തുകൊണ്ട് അവസാനിച്ചില്ല? നമ്മൾ പറയുന്നത് അമേരിക്ക സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഇസ്രായേലും ഇറാനും യുദ്ധം നിർത്തി എന്നുള്ളതാണ്. ഈ അമേരിക്ക എന്തുകൊണ്ട് ഗാസയിലെ യുദ്ധം നിർത്താൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടാഞ്ഞത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ ഇസ്രായേലിന് സാമ്പത്തിക നഷ്ടവും ആൾ നഷ്ടവും ഇസ്രായേലിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ തെല്ലബീബ് പോണത്തെ ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരികൾ തന്നെ വിജനമാകുന്ന ഒരവസ്ഥ സംജാതമായി. യുദ്ധം നീണ്ടുപോയാൽ ഇസ്രായേലിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുമെന്നും ഇസ്രായേലിൻ്റെ എല്ലാ സംവിധാനങ്ങളും തകരുകയും ഭൂപ്രദേശത്തിൽ കൂടുതലുള്ള ഇറാനെ തകർക്കാൻ വർഷങ്ങളെടുത്താലും സമാനതകളില്ലാത്ത രീതിയിലുള്ള പരാജയം ഇസ്രായേലിന് ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കി പതിനഞ്ച് ദിവസം കഴിയട്ടെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇടപെടാൻ എന്ന് പറഞ്ഞ അമേരിക്ക പതിനഞ്ച് ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇടപെടാനുണ്ടായ കാരണങ്ങൾ ഇസ്രായേലിൻ്റെ നാശം വളരെ അടുത്തെത്തി എന്ന് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ്. ഈ കാര്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് പറയുകയും ക്ഷുഭിതനാവുകയും ചെയ്തത്. എന്നാൽ നിരപരാധികളായ ഒരായുധവും കയ്യിലില്ലാത്ത പാവങ്ങളായ സ്ത്രീകളെയും കുട്ടികളെയും ഗാസയിൽ ഇരുപത് മാസക്കാലം ചുട്ടുകൊല്ലുകയും അൻപതിനായിരത്തിലധികം ആളുകൾ മരിക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ട് ഈ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റോപ്പ് യുദ്ധത്തിനെ പറ്റി ഇസ്രായേലിനോട് വാണിംഗ് നൽകാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? അവിടെ ഇസ്രായേലിന് കാര്യമായ നഷ്ടങ്ങളില്ല. ഇസ്രായേലിന് നഷ്ടങ്ങൾ സംഭവിക്കുകയും അതിനോടനുസരിച്ച് യുദ്ധം നീണ്ടു നിന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിലെ മിക്ക പ്രദേശങ്ങളും മനുഷ്യന് ജീവൻ മനുഷ്യ ജീവിതത്തിന് പറ്റാത്ത സ്ഥിതിയിലേക്ക് മുന്നോട്ട് പോകുമെന്നുള്ള വ്യക്തമായ ബോധ്യം അമേരിക്കക്ക് വന്നതുകൊണ്ടാണ് യുദ്ധം നിർത്താൻ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചങ്കൂറ്റം പ്രതിരോധിക്കുകയും അതുപോലെ തന്നെ പ്രത്യാക്രമണം നടത്തുകയും ആ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിന് നഷ്ടമുണ്ടാകുകയും ചെയ്തതുകൊണ്ടാണ് യുദ്ധം പെട്ടെന്ന് അവസാനിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.